ഹായ് ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ പുതിയ വീട് കേട്ടോ. ഞങ്ങളുടെ ഒരുപാട് നാളത്തെ സ്വപ്നമായിരുന്നു ഈ ഒരു വീട് എന്ന് പറയുന്നത്. അതായത് ഇതുപോലൊരു ഓടിട്ട വീട്, അതായത് വാർക്ക ചെയ്തിട്ട് അതിൻ്റെ മേലെ ട്രസ് ഇട്ടിട്ട് പണ്ടത്തെ പോലെ ഒരു വീടായിരിക്കണം എന്നുള്ളത് ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു എൻ്റെയും സന്ധ്യേൻ്റെയും. അതുപോലെ എനിക്ക് വീട് എന്ന പോലെ തന്നെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു നല്ല ഭംഗിയുള്ള പൂക്കളുള്ള ഗാർഡനൊക്കെ സെറ്റ് ചെയ്യണം എന്നുള്ളത്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ചെടികൾ. അതുകൊണ്ട് തന്നെ എവിടെ പോയാലും വീടുകളിൽ നിന്നായാലും നഴ്സറിയിൽ നിന്നായാലും നല്ല ഭംഗിയുള്ള പൂച്ചെടികൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് തന്നെ അത് എടുക്കും കേട്ടോ. എനിക്ക് അത്ര ഇഷ്ടമാണ്. ഈ ചെടികളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് എൻ്റെ അച്ഛനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീട് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും നമുക്ക് സ്ഥലം മേടിക്കാനായിട്ടും വീട് വെക്കാനായിട്ടും അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ചിലവായിട്ടുണ്ട്. ദൈവം അനുഗ്രഹിച്ചതുകൊണ്ട് മാത്രം നമുക്കത് പെട്ടെന്ന് സാധിച്ചെടുക്കാനായിട്ട് പറ്റിയെന്ന് മാത്രം. അപ്പോൾ ഈ വീട് വെക്കുമ്പോഴായാലും എല്ലാത്തിനും പണികൾ നടക്കുമ്പോഴായാലും എൻ്റെ അടുത്ത് ഒരാൾ എപ്പോഴും പിണങ്ങാറുണ്ട്. വേറെ ആരുമല്ല കേട്ടോ, എൻ്റെ അച്ഛനാണേ. അച്ഛനൊരു കൂലിപ്പണിക്കാരനായിരുന്നു. ഇപ്പോഴും കൂലിപ്പണിക്ക് നമ്മൾ വിട്ട് കഴിഞ്ഞിട്ടുണ്ട് അച്ഛൻ പോവും. നമ്മൾ വിടാത്തതുകൊണ്ടാണ് അച്ഛൻ പോവാത്തത്. അപ്പോൾ അച്ഛൻ എപ്പോഴും പറയും, ആ പണി അവർക്ക് കൊടുക്കല്ലേ, ഈ പണി അവർക്ക് കൊടുക്കല്ലേ, ടൈൽസ് ഞാനിടാം, മുറ്റത്ത് ലാൻഡ്സ്കേപ്പിംഗ് ഞാൻ ചെയ്യാം, പെയിൻറ്റിങ് ഞാൻ ചെയ്യാം, അങ്ങനെ പറഞ്ഞിട്ട് എപ്പോഴും നമ്മളുടെ അടുത്ത് പറയാറുണ്ട്. കാരണം നമ്മളുടെ കയ്യിൽ നിന്ന് പൈസ മറ്റൊരാൾക്ക് വെറുതെ കളയണ്ട എന്നുള്ളൊരു ചിന്തയിലായിരിക്കും. പക്ഷേ അച്ഛനെ ബുദ്ധിമുട്ടിക്കണ്ട എന്നുള്ളതിലും അച്ഛന് വയ്യാതാവണ്ട എന്നുള്ളതിലും നമ്മളതൊന്നും ചെയ്യിക്കാറില്ല. പക്ഷേ എപ്പോഴും അച്ഛനത് ഭയങ്കര വിഷമമാണ് നമ്മൾ കൊടുക്കാണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഇപ്പോൾ നമ്മൾ ബിറ്റ് കെട്ടേണ്ട കാര്യമൊക്കെയും അച്ഛനെ ഏൽപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ അച്ഛൻ. അച്ഛൻ എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽക്കേ ഇതേപോലെ തന്നെ പറമ്പിലും പാടത്തും ഒക്കെ ആയിട്ട് കൂലിപ്പണിക്കൊക്കെ ആയിട്ട് പോകുന്ന ഒരാളായിരുന്നു. അത് കാരണം തന്നെ അച്ഛൻ ഈ ബിറ്റ് കെട്ടൽ ഏൽപ്പിച്ചപ്പോൾ തന്നെ അച്ഛൻ ഭയങ്കര ഹാപ്പിയാണ്. നമുക്ക് ചുറ്റും ഒരു ആറ് ബിറ്റോളം കെട്ടാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് അച്ഛനിപ്പോൾ നിൽക്കുന്നത്.
ഏ
വീഡിയോ പിടിക്കുന്നുണ്ട് കേട്ടോ. കല്ലാശ്ശേരി പണി. ഇവിടെ ഒരു തച്ചുണ്ട്, നല്ല പണിക്കാരനാണ്, കൂലി കുറവാ.
പണിക്കാരന് ഇത്തിരി നല്ലത് കൂടിയെങ്കിലും എപ്പോഴും എന്ത് പറഞ്ഞാലും കോമ്പാഞ്ഞിരിക്കുള്ളൂ എന്ന് മാത്രം. ഈ ടാങ്ക് കുഴപ്പമില്ല, ബാക്കിയുള്ള ടാങ്ക് അലക്കല്ലൊക്കെ കോമ്പാഞ്ഞാണ്.
ആ, അതിനൊക്കെ സാധനങ്ങൾ വേണ്ട, അതിൻ്റെ പണി സാധനങ്ങൾ എടുക്കണ്ട.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.